ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എല്ലായിടത്തും വെള്ളം കയറിയിരിക്കുന്ന പതിവ് പോലെ തന്നെ നമ്മുടെ നാട്ടിലും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റു ഭാഗം മുഴുവൻ പാടാണ്. അപ്പോൾ അത് ഓരോ ഭാഗത്തുനിന്ന് വെള്ളം കയറി കയറി വരുമ്പോൾ മനസ്സിൽ ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. എന്ത് ചെയ്യും, എവിടേക്ക് പോകും എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് ടെൻഷനുണ്ട്. എന്നാലും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണം. കാരണം നമുക്ക് ടെൻഷൻ ഉണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് കണ്ടമാനം സാധനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് മുഴുവൻ മിണ്ടാപ്രാണികളാണല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് ഓടിപ്പോവാന്ന് വിചാരിക്കാം, എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് നമുക്ക് ഓടിപ്പോവാം. പക്ഷെ നമ്മുടെ മിണ്ടാപ്രാണികളുടെ കാര്യം അങ്ങനെയല്ലല്ലോ. നമുക്ക് ഓടിപ്പോയൊരു സ്ഥലത്ത് കയറ്റി കെട്ടാൻ പറ്റില്ല. കാരണം ഇവിടെ എല്ലായിടത്തും മൂന്ന് സെൻറ്റ്, നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ് സ്ഥലത്ത് മുഴുവൻ വീടുള്ള ആൾക്കാരാണ്. നമ്മൾ ടൗൺ ഏരിയയിലാണ് താമസിക്കുന്നത് കൊണ്ട് തന്നെ ആർക്കും അധികം സ്ഥലങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവറ്റങ്ങളെ നോക്കണം. അത് വലിയൊരു വിഷമത്തിലാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ വീട്ടിൽ മുക്കാൽ ഭാഗം വെള്ളം കയറി നമ്മുടെ സാധനങ്ങൾ ഫുള്ള് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉറങ്ങിക്കിടക്കുന്നത് വരെ നമ്മുടെ വീട്ടിൽ വെള്ളം ഇല്ല, മുറ്റത്ത് വരെ വെള്ളം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഉറങ്ങി ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ ബെഡൊക്കെ നനഞ്ഞപ്പോഴാട്ടോ നമ്മൾ അറിയുന്നത്, അയ്യോ നമ്മുടെ വീട്ടിൽ വെള്ളം കയറി എന്നുള്ള കാര്യം. അപ്പോഴേക്കൊക്കെ നമ്മുടെ എല്ലാ സാധനങ്ങളും അതിൽ മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കയറി വന്ന വെള്ളം എന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ല വെള്ളമല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെയുള്ള ഒരു സാധനങ്ങളും നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു മനസ്സങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ടമാനം പാത്രങ്ങളായാലും നമ്മൾ ഓരോന്ന് ഓരോന്ന് വാങ്ങിച്ച് കൂട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കാച്ചെങ്കിൽ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ പാത്രങ്ങൾ വാങ്ങിച്ചതും ഓരോ ഇപ്പോൾ കുറച്ച് കുറച്ച് പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓരോ സാധനങ്ങൾ ഈ വീട്ടിലോട്ട് വാങ്ങിച്ച് കൂട്ടിയത്. പക്ഷെ അതൊക്കെ ഒറ്റയടിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോഴുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അത് നമുക്ക് എന്താ പറയുക, നമുക്കിപ്പോഴും എനിക്ക് ആ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. അത്രയ്ക്കും വിഷമത്തിലാണ് കേട്ടോ ഞാൻ അന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കാരണം നമുക്കൊന്നും കയറ്റി വെക്കാനുള്ള ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം മുകളിൽ ഡ്രസ്സ് മേഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കൊന്നും എവിടെയും കയറ്റി വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും വെള്ളം വന്നൊരു മുക്കാൽ ഭാഗം വീട് വെള്ളം കയറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാമല്ലോ നമ്മുടെ എല്ലാം നശിച്ച് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ടാണ് ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് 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 വന്ന് വന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും വെള്ളം കയറിയത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും വെള്ളം കയറിയപ്പോൾ നമുക്ക് പിന്നെ മുന്നേ മുന്നേ നമുക്ക് ശീലമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വേഗം ഓരോ സാധനങ്ങൾ ഒതുക്കി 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 വെച്ചിട്ടാണ് പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ചു കേട്ടോ. പക്ഷേ ഇപ്പോഴും എനിക്കൊരു ടെൻഷനാണ്. മുക്കാൽ ഭാഗമൊക്കെ വെള്ളം കയറിക്കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ മുക്കാൽ ഭാഗമൊക്കെ വെള്ളം കയറിക്കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമം ഇപ്പോഴും നന്നായിട്ടുണ്ട് കേട്ടോ.
പക്ഷേ എല്ലാവരും നമ്മുടെ വിഷമം കാണാനിരിക്കുന്നവരായിരിക്കും അല്ലേ? ഒരുവിധപ്പെട്ട എല്ലാവരും മറ്റുള്ളവരെ വിഷമിക്കുമ്പോൾ സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കും മിക്കവരും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ചുറ്റുമുള്ളവരുടെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ മിണ്ടാപ്രാണികളുടെ കാര്യമാണ് എനിക്ക് ഏറ്റവും വലിയത്. അപ്പോൾ നമ്മൾ സങ്കടം വന്നാലും ദേഷ്യം വന്നാലും എല്ലാം ചിരിച്ചുകൊണ്ട് നേരിടാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് എപ്പോഴാണ് എന്താണ് വരാമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് പോലെ ആയിരിക്കില്ല നാളെ. അപ്പോൾ കുറേ സമ്പാദിച്ച് കുറേ മറ്റുള്ളവരെ ദ്രോഹിച്ച് സമയം കളയാതെ സ്വന്തമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക കേട്ടോ. പ്രകൃതി വരെ ഓരോ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ടല്ലേ. സുനാമി വരുന്നുണ്ട്, ഭൂകമ്പം വരുന്നുണ്ട്, അതേപോലെ ദാ മഴ പെയ്യുമ്പോൾ പെയ്യുമ്പോൾ ആൾക്കാർക്ക് ടെൻഷൻ കയറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയൊക്കെ എത്തിത്തുടങ്ങി. കാരണം എപ്പോഴാണ് വെള്ളം കയറുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ലോകം മുഴുവൻ വീടായി, മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചു. അപ്പോൾ തന്നെ നമുക്ക് വെള്ളമൊന്നും പോവാൻ സ്ഥലങ്ങളില്ലാതായി. അതുകൊണ്ട് തന്നെ ഇപ്പം മനുഷ്യന്മാർക്കൊക്കെ ടെൻഷനായി. രണ്ട് മൂന്ന് മഴ വരുമ്പോൾ തന്നെ നമുക്ക് പേടിയായി തുടങ്ങി. ദുബായിലൊക്കെ അവസ്ഥ വന്നു തുടങ്ങിയല്ലേ കേരളത്തിലും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ഇപ്പോൾ ഒരു ടെൻഷൻ പിടിച്ച ഇതിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ രാവിലെ ഓടി വന്നിട്ട് നോക്കുക, പാടത്തുനിന്ന് വെള്ളം റോട്ടിക്ക് കയറിയിട്ടുണ്ടോ. ടെൻഷനാണ് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ, ഈശ്വര വെള്ളം കയറുമോ വെള്ളം കയറുമോ. മഴ പെയ്യുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ആൾക്കാർക്ക് കിടന്നുറങ്ങാമല്ലേ. പക്ഷെ ഇവിടെ നെഞ്ചിൻ്റെ ഉള്ളൊരു ഇടുപ്പാണ് കേട്ടോ. ഈശ്വര വെള്ളം കയറി കഴിഞ്ഞാൽ എങ്ങോട്ട് പോവും, ഇവരനൊക്കെ എന്ത് ചെയ്യും എന്നുള്ളൊരു വലിയ ടെൻഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ്. പിന്നെ എല്ലാവരും പുറത്തല്ലേ നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവില്ലല്ലോ വെള്ളം കയറുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഉറക്കമില്ലാത്തൊരു സമയമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. വെള്ളം കയറുമോ, കന്നാലി നിൽക്കണോടത്തേക്ക് വെള്ളമുണ്ടോ, തൊഴുത്തുനിന്ന് വെള്ളം പോണില്ലേ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം കേട്ടോ. ഇവർ കരയൊന്നും ചെയ്യില്ല. വെള്ളത്തിൽ നിൽക്കാൻ മിക്ക കന്നാലികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ കരയില്ലല്ലോ, അപ്പോൾ നമുക്കറിയില്ല വെള്ളം കയറിയിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ടെൻഷൻ പിടിച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര ടെൻഷൻ വന്നാലും നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് നേരിടാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ചിരിയിൽ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് സംസാരിക്കുന്നവർക്കായി അവർക്കായിരിക്കും ഒരുപാട് വിഷമം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് വിഷമം ഉണ്ടെങ്കിൽ നമ്മൾ ആരിനെയും കാണിക്കാതിരിക്കുക. നമ്മുടെ പണി ഇതാണ്, നമുക്കിത് ചെയ്തേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്തയിലാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു നോക്കി ജീവിക്കുക വെച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, നമ്മളെക്കാട്ടും വലിയവരെ കുറിച്ച് ചിന്തിക്കാണ്ട് നമ്മളെക്കാട്ടും താഴ്ന്നവരെ കുറിച്ച് ചിന്തിക്കാൻ എപ്പോഴും എല്ലാവരും ശ്രമിക്കുക കേട്ടോ.